സഹോദരന്മാരെ, നമ്മൾ മാത്രം നന്നായാൽ പോരാ, നമ്മുടെ മക്കളും നന്നാവണം. അതേപോലെ ഈ സദസ്സുകളിലൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മക്കളെയും സദസ്സിൽ കൊണ്ടുവരണം. പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് മക്കളെയും കൊണ്ടുപോകണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കേണ്ട ദിവസങ്ങളും രാവുകളാണ്. ഇനി ഒറ്റ ഒറ്റയായിരിക്കുന്ന രാവിലെ ഈ രാവിലെ ചെയ്യേണ്ട ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ സംസാരം നിർത്താണ്. ഏതായാലും കുറഞ്ഞ ദിവസങ്ങളല്ലോ. ഒന്നാമതായി ചെയ്യാനുള്ളത് മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു, മഹാനായ മഖ്ദൂം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലൈലത്തുൽ ഖദർ വന്നാൽ എന്തൊക്കെ ചെയ്യേണ്ടത്? ഒന്നാമതായി ഞാൻ പറയുന്നു, മഹാനായ സയ്യിദുന കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു മുത്തുനബിന്റെ കാലത്ത് ജീവിച്ച മഹാനാണ്. പക്ഷെ സ്വഹാബിയാവാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. മുത്തുനബിന്റെ വഫാത്തിന് ശേഷമാണ് എന്ത് ചെയ്തത്, ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് സ്വീകരിച്ചത്. രണ്ട് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെ അറിയാം, ഖുർആനും പഠിച്ച് പഠിച്ച് മുസ്ലിം ആയ ആളാ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു. ഈ മഹാൻ പറയുന്നുണ്ട്, ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ആത്മാർത്ഥതയോടുകൂടി ഒരാൾ മൂന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചൊല്ലി ഒന്നാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് തന്നെ അവന് ദോഷമൊക്കെ പൊറുക്കും. രണ്ടാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് അവനെ സ്വർഗത്തിൽ അവനെ നരകത്തിൽ നിന്ന് മോചനം കൊടുക്കും. മൂന്നാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് സ്വർഗത്തിൽ മെമ്പറാക്കുമെന്ന് സയ്യിദുനാ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നു. നല്ല എഫക്റ്റുള്ള ദിക്റാണത്. കാരണം അങ്ങനെയല്ല, നൂറ് കൊല്ലം മുസ്ലിം അല്ലാതെ ജീവിച്ച വെറും നീചകാര്യം മാത്രം ചെയ്ത ആള് ഒരിക്കൽ വന്നു കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞാൽ എല്ലാം പൂർത്തിയില്ല. അപ്പൊ വലിയ ശക്തിയാണതിന്. ഒരു മുസ്ലിമായ മനുഷ്യൻ ആദ്യമായി പറയേണ്ടതും അത് തന്നെയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. അത് കുട്ടികൾ ആദ്യം പറയേണ്ടത്, ആദ്യം കേൾക്കേണ്ടത് വാങ്ക്, ആദ്യമായി പഠിക്കേണ്ടത് മുത്തുനബിനെ കുറിച്ച്, ആദ്യമായി പറയേണ്ടത് ഇഫ്തഹു അലാ സിബിയാനിക്കും, നിങ്ങൾ നിങ്ങൾ കുട്ടികൾക്ക് തുറന്നു കൊടുക്കണം ലാ ഇലാഹ ഇല്ല ലാ ഇലാഹ ഇല്ല. കുട്ടി ആദ്യം നാവണ് മമ്മി ഡാഡി എന്നോ ഉപ്പ അമ്മ എന്ന് പറഞ്ഞതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതാണ് പറയുമ്പോൾ ബൈഹഖി റിപ്പോർട്ട് ഹദീസിൽ കാണാം. ഒരു മൂന്ന് സ്വലാത്തിൽ നിർത്താൻ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഇത് നല്ലോം ചെല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ് ആദ്യ കുട്ടി. അതുകൊണ്ടാണ് പഴയ കാലത്തൊക്കെ കുട്ടികളെ ഉറക്കുമ്പോൾ എന്താ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് ചൊല്ലിയിട്ടാ കുട്ടികളെ ഉറക്കുക. ഉറക്കണ കുട്ടികളിങ്ങനെ എന്നത് കേൾക്കല്ലേ, ആ കുട്ടികളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചിലപ്പോൾ ഹംസൊക്കെ നേരിക്കുന്നുണ്ടാവല്ലോ, എന്നാലും ചെല്ലും. ഇന്നിപ്പോൾ നമ്മൾ മൊബൈലാണ് ഓണാക്കിക്കൊണ്ടിരുന്നത് കുട്ടികളെ, നമുക്ക് പണിയൊന്നുമില്ല.
ഇതാണ് ഇതാണ് ആദ്യം ഇങ്ങനെ കേൾപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടിയാണ് പറയില്ല ഇലാ ഇല്ല. ഇതാദ്യം പറയേണ്ടത്. ഈ ദിക്റിന് വലിയ ശക്തിയുണ്ട്. ലൈലത്തുൽ ഖദർ പറഞ്ഞാൽ നമ്മൾ ആയിരം മാസത്തിന്റെ പ്രതിഫലമല്ല, ആ ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ എന്നാ, ആയിരം മാസത്തിനേക്കാൾ ഖൈർ എൺപത്തിമൂന്ന് വർഷം ചില്ലറ മാസങ്ങളാണ്. അപ്പൊ ഒരൊറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലൈലത്തുൽ ഖദർ എന്ന് ചൊല്ലിയാലും എൺപത്തിമൂന്ന് കൊല്ലം. നമുക്കിപ്പോ എനിക്കിപ്പോ അൽഹംദുലില്ലാഹ് അൻപത് വയസ്സായി. അതേപോലെ തന്നെ ഇതിൽ പല ആൾക്കാർ അറുപതും നാൽപ്പതൊക്കെ വയസ്സായ ആളുകളുണ്ടാകും. ഈ നാൽപ്പത് വയസ്സ് അൻപത് വയസ്സ് പറഞ്ഞാൽ നമ്മൾ അൻപത് വയസ്സ് ജീവിച്ചു പറഞ്ഞാൽ ഫുള്ള് ഇബാദത്തേനു. പതിനഞ്ച് കൊല്ലം കുട്ടിക്കാലായി പോയില്ലേ, പിന്നെ കുറേയൊക്കെ തെണ്ണിപ്പായി പോയില്ലേ. നമ്മൾ ഒരു ദിവസം ഒരു അഞ്ചു വക്ത് നിസ്കാരം ഇബാദത്ത് അൻപത് കൊല്ലം ജീവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പടച്ചോനെ ഇബാദത്തെടുത്ത് കുറഞ്ഞേ ഉണ്ടാവുള്ളൂ. ഇതല്ല, ലൈലത്തുൽ ഖദറിന്റെ അന്ന് ഒരൊറ്റ രാത്രിക്ക് എൺപത്തിമൂന്ന് വർഷവും അതിലധികവും അതിനേക്കാൾ കൂടുതൽ ഇബാദത്തെടുത്ത കൂലി. നമ്മൾ അൻപത് കൊല്ലം ജീവിച്ച അൻപത് കൊല്ലം ഇബാദത്തല്ല. ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹർ എന്ന ആയിരം മാസത്തിന്റെ കൂലിയാണ് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചു വെച്ചേക്കണു. ആയിരം മാസം അതിനേക്കാൾ ഖൈറ് വിവരണാതീതമാണ്, എത്രയെന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഇനി ഇൻഷാ അല്ലാഹ് നമ്മള് എല്ലാ രാത്രിയും ഏത് രാത്രി ഒരു രാത്രി കഴിഞ്ഞു അള്ളാഹു തആല കബൂലാക്കട്ടെ. ഇനിയുള്ള രാത്രിക്ക് ഒരു ചുരുങ്ങിയത് ഒരു നൂറ് തഹ്ലീലെങ്കിലും നമുക്ക് ചൊല്ലിക്കൂടെ? ലാ ഇലാഹ ഇല്ലല്ലാഹു ഹംസ ലാ ലാ കേട്ടോ, ലാ ഇലാഹ ഒരു നൂറ് തഹ്ലീൽ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള രാത്രിയൊക്കെ ചെല്ലാം. എന്നാ ഇത് ഈ ആനുകൂല്യം കിട്ടിയാൽ അള്ളാഹു തആല കബൂലാക്കട്ടെ. പിന്നെ ബീവി സയ്യിദത്ത് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിനോട് ചോദിക്കുന്നുണ്ട്, ലൈലത്തുൽ ഖദർ എന്നാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താ ചെല്ലേണ്ടത്? കാരണം ആരാ ചോദിക്കുന്നത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ആരോടാ ചോദിക്കുന്നത്? മുത്തുനബിനോട്. മുത്തുനബി എന്താ പറഞ്ഞു കൊടുത്തത്? കുലീ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ഈ ദിക്ർ ചെല്ലണം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു മുപ്പത്തിമൂന്ന് വട്ടം, ഇനി വളരെ ചുരുക്കി പിടിച്ചാണ്, ഒരു മുപ്പത്തിമൂന്ന് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, നമ്മൾ ദിനശേഷം നിസ്കാരത്തിന് ശേഷം ചെല്ലലുണ്ട്, അതിന് പുറമെ ഒരു മുപ്പത്തിമൂന്ന് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ഇനിയുള്ള രാത്രി ആകെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ആകെ എട്ടോ ഒമ്പത് രാത്രിയല്ലേ ഉള്ളൂ. ഒരു മുപ്പത്തിമൂന്ന് അല്ലാഹുമ്മ ഇന്നക. കാരണം ആയിഷ ബീവി ചോദിക്കണ എന്താ ചെല്ലേണ്ടത്? നമ്മളാണെങ്കിൽ പറയും ലൈലത്തുൽ ഖദറിന് അന്നു ഖുർആൻ ഓതിക്കോ, അല്ലെങ്കിൽ ഇത് അല്ല, റസൂലുള്ളാഹി പറഞ്ഞെടുത്തത് ഇതാണ്. ആരോടാ പറയാൻ? സ്വന്തം ഭാര്യനോട്. കൂലി അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ദിക്ർ മുപ്പത്തിമൂന്ന് അല്ലാഹു തആല കബൂലാക്കട്ടെ. പിന്നെ മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ, ഞാൻ ഇൽമിന്റെ പട്ടണമാണ്, അതിൽ കടക്കാനുള്ള കവാടം അലി ഇബ്നു അബീ താലിബ് തങ്ങളാണ് എന്ന വിശേഷണത്തിന് അർഹനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് ഏഴ് പ്രാവശ്യം ഒരാൾ ഓതിയാൽ അവനിക്ക് സർവ്വ മുസീബത്തിന് തൊട്ടും സർവ്വ പരീക്ഷണത്തിന് തൊട്ടും അല്ലാഹു തആല രക്ഷപ്പെടുത്തും. അവനിക്ക് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ ദുആ ചെയ്യുമെന്ന് പറയുന്നത് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. ലൈലത്തുൽ ഖദ്ർ വന്നാൽ എന്തൊക്കെ ചെയ്യേണ്ടത് എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഏഴ് പ്രാവശ്യം ഇന്നാ അൻസൽ, എല്ലാവർക്കും അറിയില്ല, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു റൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇനിയുള്ള രാത്രി ചെയ്തൂടെ? അൽഹംദുലില്ലാഹ്, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ ലൈലത്തുൽ ഖദ്റിന് അന്ന് നമുക്ക് ചെയ്യാനുള്ളത് സ്വദഖ അധികരിപ്പിക്കുക. അതിനെന്താ, ഇനി ആകെ എട്ട് ദിവസമല്ലേ ഉള്ളൂ. രാത്രി പകലെല്ലാം സ്വതക്ക ഉണ്ടാവില്ലേ? എട്ട് ദിവസം അല്ലെങ്കിൽ ഒമ്പത് രാത്രി ഉണ്ട് ഒരു ആയിരം ഉറുപ്പ്യ വേണമല്ലേ? ഈ പത്ത് ദിവസത്തിന് എട്ട് എട്ട് ദിവസമല്ലേ ഉള്ളൂ. എല്ലാ ദിവസവും രാത്രി ഒരു നൂറ് ഉറുപ്പ്യ നമുക്ക് കൊടുത്തൂടെ? അൽഹംദുലില്ലാ, അല്ലേ? ഒരു നൂറ് ഉറുപ്പ്യ ഇന്നൊരു നൂറ്, ഇന്ന് പകലിനല്ലതാ. കാരണം ലൈലത്തുൽ ഖദറിന് നൂറ് ഉറുപ്പ്യ കൊടുത്താൽ എൺപത്തിമൂന്ന് കൊല്ലം സ്വതക്ക കൊടുത്ത കൂലിയാണ്. എത്ര നൂറാ? അപ്പൊ ലൈലത്തുൽ ഖദർ നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടത് അവസാനത്തെ പത്തിലെന്നല്ല. നൂറ് ഞാൻ ചുരുക്കി പിടിച്ചാൽ ഞാൻ അതിനേക്കാൾ കൂടുതൽ കൊടുക്കണേന് കുഴപ്പമില്ല കേട്ടോ. രാത്രി ആയിരം ഇല്ലാത്തവരും ആരും ഉണ്ടാവില്ലല്ലോ. ഇനി ഒമ്പത് രാത്രി ഉണ്ടാവില്ല. ഞാൻ എത്ര ഇത് എല്ലാം മുപ്പതുണ്ടെങ്കിൽ ഒമ്പത് രാത്രി ഉണ്ടാവില്ല. ഒരു തൊള്ളായിരം റുപ്യ ചെലവാക്കേണ്ട. എന്നാ എത്ര എന്താ ലൈലത്തുൽ ഖദർ കിട്ടൂല. അള്ളാഹു തആല കബൂലാക്കുമാറുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന സൽക്കർമ്മങ്ങൾ തറാവീഹ് നിസ്കരിച്ചുകൊണ്ട്, മറ്റുള്ള കാര്യങ്ങൾ ചെയ്ത് ഖുർആൻ ഓതിക്കൊണ്ട്, മഹാന്മാരുടെ മേൽ മദ്ഹ് പറഞ്ഞുകൊണ്ട്, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഇനിയുള്ള രാത്രി കഴിവിൻ്റെ പരമാവധി നമ്മൾ മുതലെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞ റമദാനിൽ നമ്മോടൊപ്പമുള്ള പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. അടുത്ത റമദാൻ ആരൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഒരു മനുഷ്യനിക്ക് ആഖിറത്തിൽ വിജയിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട മാസമാണ് റമദാൻ മാസം. നമ്മൾ മനസ്സിലാക്കണം. ആ ചില ആൾക്കാർ മനസ്സിലാക്കി വെറും ഖുർആൻ ഓത്ത് മാത്രമല്ല, ഖുർആൻ ഓത്ത് മാത്രമല്ല, ഒരു മനുഷ്യന് ആഖിറത്തിൽ പ്രതിഫലം കിട്ടാൻ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം അതൊക്കെ റമദാനിൽ ചെയ്യണമെന്നാ. ഫത്ഹുൽ മുഈൻ ഞാൻ നിർത്തുകയാണ്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പരിശുദ്ധ റമദാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് എതിരെ വാബിലാണ്, ഏതെങ്കിലും കിതാബിലല്ല, ഫത്ഹുൽ മുഈനിൽ പറയാണ് നിങ്ങൾ സ്വതക്ക അധികരിപ്പിക്കാൻ കേട്ടോ. ശരിയാണ്, റമദാനിൽ ഉണ്ടില്ല. അതുപോലെ തന്നെ എന്ത് നോമ്പ് വെൽക്കണം, അതും പറയേണ്ടതില്ല. ഖുർആനോദ് അധികരിപ്പിക്കണം, അത് പറയേണ്ടതില്ല. ഈത്തിക്കാഫ് വേണം, അതും പറയേണ്ടതില്ല. അള്ളാഹു തആല കബൂലാക്കട്ടെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നു തൗസിയത്തി അലൽ അയ്യാലി, ഭാര്യ മക്കൾക്ക് തൗസിയത്തിനെ അധികരിപ്പിക്കണം, നല്ല ഭക്ഷണം ഉണ്ടാക്കണം. അത് റമദാനിൽ സുന്നത്ത. ഫത്ഹുൽ മുഈനാണ് പറയുന്നത്. വെറും ഓഫർ മാത്രം പറയുന്ന കിതാബല്ല, ആധികാരികമായി സ്വഹിയായ ഹദീസിലൂടെ കിട്ടിയ മസ്അല മാത്രമേ ഫത്ഹുൽ മുഈനിൽ ഉണ്ടാവുള്ളൂ. ഫത്ഹുൽ മുഈനിലാണ് പറയുന്നത് വ ഇക്സാറു തൗസിയത്തി അലൽ അയ്യാൽ, ഭാര്യ മക്കൾക്ക് നല്ല തൗസിയത്ത്, നല്ല ഭക്ഷണം ഉണ്ടാക്കാം. കയ്യോലല്ലേ? സാധാരണത്തിൽ വരുന്നുള്ള ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അനുസരിച്ച് തോനുണ്ടാക്കി ബാക്കിയാക്കാന്നല്ല. ചില പെൺകുട്ടി പെണ്ണുങ്ങൾക്കൊക്കെ ചിലപ്പോൾ പൊറാട്ട ഇഷ്ടക്കാറും, അങ്ങനെ ആണുങ്ങൾക്ക് പൊറാട്ട ഇഷ്ടമില്ലെങ്കിലും പൊറാട്ട അപ്പൊ ഇടയ്ക്ക് പൊറാട്ട ഉണ്ടാവും.
ചിലവർക്ക് ആണുങ്ങൾ എനിക്ക് വേണ്ട. അതേപോലെ തന്നെ ചില വീട്ടിലെ പെണ്ണുങ്ങൾക്ക് മന്തി ഇഷ്ടീകരം. ആ മന്തി ഉണ്ടാക്കുക, നമുക്ക് വേണമെങ്കിൽ പത്തിരി രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതി. അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോയിച്ചാൽ. അതുപോലെ ചില ആൾ ബിരിയാണി, ഇങ്ങനെ വ്യത്യസ്ത ഉള്ള സമ്പത്തിനനുസരിച്ച് ഇല്ല പത്തിരിക്ക് പകരം സംഗതി മന്തിയാക്കി വെച്ചിട്ട് കുറച്ച് കുറച്ച് കുറച്ചാലും സംഗതി അതിനൊന്നും ഉണ്ടല്ല. ഇത് വളയെന്ന് full happy, I am happy, you are happy, we are happy പറഞ്ഞാൽ ഫുൾ സന്തോഷമായിരിക്കണം. അപ്പോൾ അതൊരു ബർക്കത്താണ് റമദാനിൽ. അങ്ങനെ തന്നെ ഇമാം സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത നീണ്ടൊരു ഹദീസുണ്ട്, അതിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. തൗസിയത്ത് സുന്നത്ത്. പിന്നെ നല്ല ചൂടാണ്, പെണ്ണുങ്ങൾ ജോലി ചെയ്യേണ്ട അടുപ്പത്താണ്. അപ്പൊ പൊതുവെ ഒരു ചൂടും പുകയൊക്കെ പെണ്ണുങ്ങളുണ്ടാവും. ഇല്ല അങ്ങനത്തെ ഭയങ്കര ചൂടേക്കാറും. കാരണം അടുപ്പത്തല്ല ഇത് പണിയെടുക്കണ്ട്. ഞമ്മക്കല്ല സുഖം, പള്ളിയിലേസി പെരിയിലേസി, അഥവാ ഇനി പെരിക്ക് ചെന്നാൽ തന്നെ ബെഡ്റൂമിൽ സ്വന്തം ബെഡ്റൂമിൽ ഏസി കയറും. നല്ല സുഖം, നമുക്ക് അവിടെ കിടന്നാൽ മതി. നിങ്ങൾ മൂന്നണിക്ക് ഇറങ്ങണം, ഇറങ്ങിയിട്ടുണ്ടാക്കുക തന്നെ പത്തിരി ഉണ്ടാക്കുക. ചൂടത്തല്ല, അതിനുള്ള ഇത് കൊള്ളാത്ത ഇത് പരിപാടിയില്ല. ഞാൻ അടുപ്പത്തും അടുക്കളയിലും എ സി വെക്കേണ്ടി വരും. ഏലോ അടുക്കളയിൽ ഫാന് തരെ ഇപ്പം ഇങ്ങനെ ആയി വരുന്നുണ്ടോ ഫാന് എ സി വെക്കേണ്ട കൊടുത്ത് കാണാം. അങ്ങനെ ചിലപ്പോൾ തന്നെ ചൂടും പുകയൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ചൂടുമുണ്ട് നല്ല സംസാരം സംസാരിക്കുക, നല്ല റാഹത്ത്, സുഖല്ലേ റാഹത്തല്ലേ എന്തൊക്കെ പറഞ്ഞു. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞ ഒക്കെ കേട്ടുകൊടുക്കുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എപ്പോഴും തോറ്റെടുക്കണ ഭാര്യ ആവാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. എപ്പോഴും നമ്മൾ തോറ്റു കൊടുക്കണം, നമ്മൾ താന്നു കൊടുക്കണം. നമ്മൾ ഒന്നും ഇങ്ങോട്ട് പറയാം അങ്ങോട്ട് പറയില്ല, എല്ലാം എന്ത് പറയണമെങ്കിലും ഈ പുരുഷന്മാരോട് ഞാൻ പറയുന്ന നിർത്താണ്, പുരുഷന്മാരോട് ഞാൻ പറയാണ്, നമ്മൾ ഒക്കെ ഇങ്ങനെ കേട്ടെടുത്തു അൽഹംദുലില്ലാ. നിങ്ങൾ ഒന്നും പറയാതെ ഇങ്ങനെ ഇരുന്ന് കൊടുത്തുകൊണ്ട് സന്തോഷം അൽഹംദുലില്ലാ, അവസാനം അൽഹംദുലില്ലാ. ചില പറഞ്ഞു കഴിഞ്ഞ മുത്ത് അല്ല, അത് വേണമെങ്കിലും ഒന്നാണ് കൊടുത്താൽ അവസാനം നമുക്കൊരു മുത്തിൻ്റെ ഒരു രണ്ടക്ഷരം പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തേ പറയാനുണ്ടോ ഉണ്ടെങ്കിൽ പറഞ്ഞു അൽഹംദുലില്ലാ, വളരെ റാഹത്തായി സന്തോഷമായി. ഇതൊക്കെ എത്ര കൂലിപ്പാടുള്ള കാര്യമാണല്ലോ, ഇത് കേക്കല് ഇത് പറച്ചിലല്ല എന്നാണ് പറഞ്ഞ ബൈക്ക് വരും. നമ്മളൊക്കെ കേട്ടുകൊടുക്കുക. അങ്ങനല്ല അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഒരാൾ ഭയങ്കര ചീത്ത നടന്നു പോകുമ്പോൾ ഒപ്പം നടന്ന് ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞപ്പോൾ എന്താ ചെയ്തത്? ഒരു ബൈക്കാണ് കയറാൻ വന്നപ്പോൾ ഒക്കെ കേട്ടെടുത്ത് പറഞ്ഞു, ഇനി എന്തിയാ പറയാണ്ടോ, ഇനി ഞാനാണ് കേറിയ ചിലപ്പോൾ എനിക്ക് കേൾക്കാൻ കഴിയൂല, ഇനി എന്തിയാ പറയണ്ടോ ഒക്കെ പറഞ്ഞോ. അങ്ങനെ നമ്മളാണ് പെണ്ണുക്കാണ് കൊടുത്തു കൊണ്ടെങ്കിൽ ഒക്കെ പറയണേ പറഞ്ഞ അല്ല എന്താ നല്ല റായത്ത് സന്തോഷം. ഇങ്ങനെ നമ്മൾ കീപ്പിട്ട് കൊടുക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വരസുമ്പോൾ ഒച്ചപ്പാണ്ടാകുക. ഓ തൗസി, മാനസികമായ തൗസിയത്ത്, നല്ല വിശാല പുഞ്ചിരി, തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖ, നല്ല സന്തോഷത്തിൽ അതും വേണം. നല്ല പുഞ്ചിരി. നമ്മൾ ചിലപ്പോൾ ഇങ്ങോട്ട് അങ്ങോട്ട് ചിലപ്പോൾ പുഞ്ചിരി നോക്കും, ഇങ്ങോട്ട് ചിലപ്പോൾ നോട്ടത്തിൽ ഭയങ്കര കണ്ണുടിച്ച് നോക്കും. ആര് കണ്ണുരുട്ടി നോക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, തൻ്റെ സുഹൃത്തിന്റെ മുഖത്ത് കണ്ണുരുട്ടി നോക്കിയാൽ പടച്ചോ ആഖിർന്ന് കണ്ണുരുട്ടി നോക്കുന്ന മുത്തുനബി പറഞ്ഞതാണ്. ആരും അങ്ങനെ പേടിപ്പിച്ച് നോക്കാൻ പാടില്ല. ഇന്നത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണ്. ചിലപ്പം ബാപ്പാൻ നമ്മൾ മക്കള് ചിലപ്പോൾ എന്തെങ്കിലും തെണ്ടിപ്പെട്ടുമ്പോൾ കണ്ണിട്ട് നോക്കും, അതേമാതിരി മക്കൾ ഇങ്ങോട്ടും കണ്ണുരുട്ടും.
അങ്ങനല്ലേ, നല്ല സന്തോഷിച്ചിട്ട് എപ്പോഴും പുഞ്ചിരിയുള്ള മുഖമായിരിക്കണം. നല്ല മെസ്സേജ് ആയിരിക്കണം കൈമാറേണ്ടത്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് ഭാര്യമാരോട്, അതുപോലെ മക്കൾ, മക്കൾക്കൊക്കെ നല്ല സ്വാതന്ത്ര്യം കൊടുക്കണം. നല്ല റാത്ത് ബാപ്പി വരിക എന്ന് പറഞ്ഞാൽ അന്ന് പെരുന്നാളാവണം. ചില സ്ഥലത്ത് അങ്ങനെ ഓ പുലി വരുന്നുണ്ട് കേട്ടോ. ചില പെണ്ണുങ്ങൾ പക്ഷേ ചങ്ങായി വരുന്നുണ്ട്, ആഴ്ചയിൽ ഒരിക്കലേ വരുള്ളൂ, ആകെ ഭയങ്കര ബേജാറ്, അവലുങ്ങഞ്ഞീകരം. നേരെ മറിച്ച് ഞമ്മ പെരയിലൊക്കെ എന്താ വെച്ചാൽ ബാപ്പൻ പേരറിഞ്ഞ ഏയ് ഭയങ്കര സന്തോഷം, ഭയങ്കര ഫുൾ ഹാപ്പി ആയിരിക്കണം. അങ്ങനത്തെ ഹാപ്പിയാണോ പെണ്ണുങ്ങൾക്കുള്ളത് വന്നാലെന്നുള്ള. അതല്ല, നമ്മൾ ചിലപ്പോൾ വരാൻ വൈകിയാൽ, ചിലപ്പോൾ ഞാനൊക്കെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ചിലപ്പോൾ വരാൻ വൈകിയാൽ ചിലപ്പോൾ ഫോൺ ചെയ്യും. അപ്പം എന്താ ഓല് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എവിടെങ്കിലും പോയി എവിടെങ്കിലും പോയി തൊലട്ടെ എന്നല്ലല്ലോ ഓല് വിചാരിച്ചിട്ടുണ്ട്. എന്താ വ്യാഴാഴ്ച കാണാത്തതെന്നാണ്. അങ്ങനെയാണ് അത് നമ്മളോട് സ്നേഹം കൊണ്ടാണ്. നമ്മൾ വരാൻ വൈകിയ ഓല് വിളിക്കും, അതെന്തുകൊണ്ടാ? സന്തോഷം കൊണ്ടാണ്. നല്ല മെസ്സേജ് ആയിരിക്കണം അവർക്ക് കൈമാറേണ്ടത്.